പരിശുദ്ധ ത്രിത്വം തുടർച്ച. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും ഒരേ സാരാംശമാണുള്ളത്. അതായത് വിശുദ്ധിയിലും ദൈവത്വത്തിലും സ്നേഹത്തിലും പ്രായത്തിലും മറ്റെല്ലാ കാര്യത്തിലും ഒരേ സാരാംശം. സത്യവിശ്വാസം നമ്മൾ പറയുമ്പോൾ, വിശ്വാസപ്രമാണം ചൊല്ലുമ്പോൾ സാരാംശത്തിൽ പിതാവിനോട് ഒന്നായിരിക്കുന്നവൻ എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. വിശുദ്ധിയിലും സാരാംശത്തിലും ഒന്നാണെങ്കിലും പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും ആളത്വത്തിൽ വ്യത്യാസമുണ്ട്. പിതാവിന് മാത്രമാണ് പിതൃത്വം, പുത്രന് മാത്രമാണ് പുത്രത്വം, പുറപ്പെടൽ പരിശുദ്ധ റൂഹായ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് കർത്താവ് പറയുന്നുണ്ട്, പിതാവ് എന്നേക്കാൾ വലിയവനല്ലോ എന്ന് പറയുന്നുണ്ട്. പിതാവ് ഞാൻ ഒന്നാമതെന്ന് പറയുന്നുണ്ട് വേറെ, പിന്നെ പിതാവ് എന്നേക്കാൾ വലിയവന വലിയവനല്ലോ എന്ന് പറയുമ്പോൾ പിതൃത്വം എനിക്കില്ല, അത് പിതാവിനാണ്. പുത്രത്വമാണ് എനിക്കുള്ളത്, പരിശുദ്ധ റൂഹായ്ക്ക് പുറപ്പാടുള്ളത്. അതുകൊണ്ടാണ് കുനോ കുനോമ കൂടാതെ വേറെ നാമമില്ല എന്ന് പറഞ്ഞാൽ ആ കുനോമായെ സംബന്ധിച്ച്, ആളത്വത്തെ സംബന്ധിച്ച് കർത്താവിന് വേറെ നാമമില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ചിലർ വെള്ളത്തെയും ഐസിനെയും നീരാവിയൊക്കെ തൃത്വത്തോട് സമപ്പെടുത്തിയാൽ സാധിക്കില്ല. വെള്ളം ഒരേ സമയത്ത് വെള്ളമാണ്, ഐസ് ഒരേ സമയത്ത് ഐസാണ്, നീരാവി ഒരേ സമയത്ത് നീരാവിയാണ്. മൂന്നും കൂടെ ഒരേ സമയത്ത് നിലനിൽക്കുന്നില്ല. എന്നാൽ പിതാവും പുത്രനും പരിശുദ്ധരുമായ ഒരേ സമയത്ത് തന്നെ അവരുടെ ആ അസ്തിത്വം സംരക്ഷിച്ച് ഒരേ സമയത്ത് തന്നെ നിലനിൽക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിശുദ്ധ തൃത്വം ഇപ്പോൾ പിതാവിനോട് പ്രാർത്ഥിച്ചാൽ പുത്രനും പരിശുദ്ധരുമായി കേൾക്കുമെന്ന് പറയാൻ പറ്റില്ല. കേൾക്കില്ല എന്നല്ല, പിതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കും, പുത്രനോട് പ്രാർത്ഥിക്കും, പരിശുദ്ധ റൂഹായോട് പ്രാർത്ഥിക്കും, ത്രിയേക ദൈവത്തോട് പ്രാർത്ഥിക്കും. അതാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത. പിതാവിൽ പുത്രനും പരിശുദ്ധ റൂഹായി ഉണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. പക്ഷെ പിതാവല്ല പുത്രൻ, പിതാവല്ല പരിശുദ്ധ റൂഹ, അങ്ങനെ പറഞ്ഞാൽ മോഡലിസമാകും. കാരണം പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കണേ, അപ്പോൾ പുത്രൻ പിതാവിലുണ്ടാവും, പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് പുറപ്പെടുന്നത്, അപ്പോൾ പിതാവിൽ പരിശുദ്ധ റൂഹ ഉണ്ടാവും. ആ കാര്യങ്ങൾ അങ്ങനെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. മൂന്നും കൂടി ഒരു ദൈവമല്ല. വിശുദ്ധിയിൽ തൃത്വവും തൃത്വത്തിൽ ഏകത്വവും, അങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. പലരും ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു പോയതാണ്. വിശുദ്ധ തൃത്വം വളരെ എളുപ്പമാണ്, പക്ഷെ അത് അഗ്രാഹ്യമാണ്. അത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം പറ്റുള്ളൂ. യുക്തി കൊണ്ടും മറ്റുകൊണ്ടൊന്നും അത് മനസ്സിലാക്കാൻ പറ്റില്ല.